വിലക്കുറവിന്റെ ഓഫർ വിസ്മയം തീർത്ത് A A K hyper market. Tirur Puthanathani A A K hyper മാർക്കറ്റുകളിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവരുന്ന മെഗാ ഓഫർ സെയിലിന് ഉപഭോക്താക്കളുടെ മികച്ച പ്രതികരണം. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കണ്ണഞ്ചിപ്പിക്കും വിലക്കുറവിലാണ് ഓഫർ സെയിലിൽ എ എ കെ ഒരുക്കിയിട്ടുള്ളത്.
ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി തിരൂരിലെയും പുത്തനത്താണിയിലെയും സമീപ പ്രദേശങ്ങളിലെയും കസ്റ്റമേഴ്സിനായി ത്രീ ഡേയ്സ് പ്രൈസ് ബ്ലാസ്റ്റ് എന്ന പേരിൽ പുതിയൊരു പ്രൊമോഷന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങൾ, പഴം, പച്ചക്കറി, ഹോട്ട് ഫുഡ്, ഏഹ് വീട്ടുപകരണങ്ങൾ തുടങ്ങി എല്ലാ സെക്ഷനുകളിലും നിരവധിയായ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്ന് പന്ത്രണ്ട് പേർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനം നൽകുന്നുണ്ട്.
ത്രീ ഡേയ്സ് പ്രൈസ് ബ്ലാസ്റ്റ് എന്ന പേരിൽ ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ച ആരംഭിച്ച മെഗാ ഓഫർ സെയിൽ പതിനാലിന് ഞായറാഴ്ച സമാപിക്കും. ഓഫറിന് പുറമെ television, washing machine, fridge, purchase coupon തുടങ്ങിയ ആകർഷകമായ സമ്മാനങ്ങളും എ എ കെ ഒരുക്കിയിട്ടുണ്ടെന്ന് A A K hyper market group regional director P K Shuhaib Aslam പറഞ്ഞു. ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുവാനായി എ എ കെ ഹൈപ്പർ മാർക്കറ്റുകൾ കുറ്റമറ്റ സൗകര്യങ്ങൾ ഒരുക്കിയതായി ഹൈപ്പർ മാർക്കറ്റ് അധികൃതർ അറിയിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലെ എ എ കെയുടെ മികച്ച ഓഫറുകൾ ആ, സ്വീകരിച്ച അതേ ജന ജനങ്ങൾക്ക് വേണ്ടി കണ്ട് ഞങ്ങൾ വീണ്ടും മറ്റൊരു മികച്ച ഓഫറായിട്ട് വന്നിരിക്കുകയാണ്. ത്രീ ഡേയ്സ് പ്രൊമോഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഇവിടെ ക്യാഷ് കൗണ്ടറിൽ അധികം ക്യൂ നിൽക്കാത്ത രീതിയിൽ പുത്തനത്താണിയിലാണെങ്കിലും തിരൂരിലാണെങ്കിലും നമ്മൾ അതിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാർ പാർക്കിംഗ് ആണെങ്കിലും എക്സ്ട്രാ നമ്മളത് ആ, ചെയ്ത് വളരെ ഭംഗിയോടുകൂടി തന്നെ നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എല്ലാവരും ആ, സഹകരണത്തിന് എല്ലാവർക്കും നന്ദി. പുത്തനത്താണിയിലെയും തിരൂരത്തെയും എല്ലാ കസ്റ്റമേഴ്സിനോടും നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു.
വാർത്താ സമ്മേളനത്തിൽ marketing manager Muhammad Sharif K M, Tirur Puthanathani hyper market മാനേജർമാരായ സഹദ്, റെനീസ്, ഫിനാൻസ് മാനേജർ നസീബ്, മറ്റു മാനേജ്മെന്റ് പ്രതിനിധികൾ സംബന്ധിച്ചു.